ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു മുട്ട പൊറാട്ടയുടെ വീഡിയോ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഒരു 30 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുറേ സമയം ഇതിന് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ 2.5 കപ്പ് മൈദയിലിട്ട് ആവശ്യത്തിലുള്ള ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. അത് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്ത് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. ഒരു ചപ്പാത്തിനെക്കാട് കുറച്ചുകൂടി ലൂസിൽ നിൽക്കുന്നൊരു പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. രാവിലെയോ രാത്രിയൊക്കെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്നൊരു ഗസ്റ്റ് വരെയൊക്കെ ആണെങ്കിലൊക്കെ രാത്രിക്കാണെങ്കിലും രാവിലെയൊക്കെയാണെങ്കിൽ നമ്മളത് വിഭവത്തിൽ കൂട്ടാൻ പറ്റുന്ന റെസിപ്പി കേട്ടോ. നല്ല ടേസ്റ്റിയാണിത് കഴിക്കാനും ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു ജസ്റ്റ് ഒരു 30 മിനിറ്റ് നമ്മളിതൊന്ന് നേരാവാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു 30 മിനിറ്റ് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ പിന്നെ അതെടുത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് ഇത് അതുപോലെ 8 ഉരുളകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളിത് പൊടിയിട്ടിട്ട് കുറച്ച് പൊടിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. കുറച്ച് തിന്നായിട്ട് പരത്തിയെടുത്തോളൂ കേട്ടോ. പരത്തിയതിന് ശേഷം നമ്മൾ വേണം ബാക്കിയുള്ളത് ചെയ്യാൻ. അപ്പോൾ തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇത് ഇതുപോലെ നമ്മൾ തിന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ നടുവിൽ കത്തി വെച്ചിട്ടൊരു വരട്ടെടുക്കണം. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് പരത്തി വെക്കുക. എന്നിട്ട് പരത്തി വെച്ചിട്ടും ചെയ്യാം, അല്ല ആദ്യം നിങ്ങളിങ്ങനെ പരത്തി വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് വരഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പരിപാടികൾ കഴിയും കേട്ടോ. അപ്പോൾ ആ പരത്തുന്നൊരു സമയം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് പൊടിയുടെ പരത്തിന്റെ ഒക്കെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് താഴേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ. അപ്പോൾ ആ ഒരു ലെയർ കിട്ടാൻ, പൊറോട്ടയ്ക്ക് ഒരു ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആക്കി വെച്ചതിന് ശേഷം മുഴുവനായിട്ടും അങ്ങനെ വെക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ ഇത് പരത്തി വീഡിയോ ഞാൻ ഓണാക്കിയിട്ടുണ്ടായാലും വീഡിയോ ഉണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ്. ജസ്റ്റ് ഇത് ആ പരത്തി വെച്ചതൊക്കെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് നമുക്ക് പരത്തിയാൽ ഇതുപോലെ കിട്ടും. അപ്പോൾ പിന്നെ തിന്നായിട്ട് പരത്തിയത് കുറച്ച് തിക്കിൽ പരത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മുട്ടക്കൂട്ട് വേണമല്ലോ. അതിലേക്ക് 3 മുട്ട, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ അതുപോലെ നമ്മളെ വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് മല്ലിച്ചപ്പും പിന്നെ നമ്മളെ സെലറി ഇട്ടിട്ടുണ്ട്. സെലറി വേണമെങ്കിൽ ഇട്ടാൽ കേട്ടോ. ഇനി ഒരു ഫ്രൈ പാനിൽ ഇതുപോലെ നമുക്ക് ഇട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ ഫസ്റ്റ് ഒന്ന് ചുട്ടിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് കാണിച്ചു തരാം കേട്ടോ. അതാണ് പാത്രത്തിൽ ഇങ്ങനത്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒരു മിനിറ്റിന് ഒരു സെക്കൻഡോ 2 സെക്കൻഡോ കഴിയുമ്പോഴത്തേന് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ടതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഓയിൽ ഒഴിച്ച് കാണ്ട് സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ നമ്മളിതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ കേട്ടോ. ഒരു ഭാഗം കുറേ സമയം കുക്ക് ചെയ്ത് ഇങ്ങനെ ഇടയ്ക്ക് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുമ്പോഴൊക്കെ നമ്മളിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഫുള്ളായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നെയ്യും ഓയിലും കൂടി മിക്സ് ആയിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മൾ തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ എണ്ണയിൽ കിടന്നിട്ടാണ് ഇത് വേവുന്നത്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണ്ട വേവിച്ചെടുക്കാൻ, എന്നാലേ നമ്മളിതിൻ്റെ ഉള്ളിലൊക്കെ കുക്കാവുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളൊരു പൊറാട്ടൻ്റെ കളറാകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ആ സമയം വരെ നമ്മളിത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഇങ്ങനെ ഓരോന്നും വേവിച്ചെടുക്കുക. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇനി ഇതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലേക്കാട്ടോ നമ്മൾ മുട്ടക്കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഓരോ കയ്യിൽ വീതം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒരു 2-3 സെക്കൻഡ് ഒന്ന് വെച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടും. അതിന് ശേഷം നമ്മൾ തിരിച്ചിട്ടിട്ടും അതേപോലെ ഒരു 2-3 സെക്കൻഡ് വേവിച്ചെടുത്താൽ നമ്മളെ മുട്ട പൊറാട്ട റെഡിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഈ പൊറാട്ടൻ്റെ ഉള്ളിലേക്കാണ് മുട്ട ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ ആ ജസ്റ്റ് അതിന് മേൽഭാഗം ഒന്ന് നമുക്കൊന്ന് കത്തി വെച്ച് കീറിയാൽ തന്നെ നല്ല ലെയറായിട്ട് കാണും. അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്താണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. രാവിലെയോ രാത്രിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് ഞാനൊരു സോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാ തക്കാളി സോസ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു ഫ്രൈ പാനിൽ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വെളുത്തുള്ളി അതിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ കുറച്ച് നമുക്ക് എത്ര വേണോ സോസ് വേണോ വെച്ചാൽ ആ സോസ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വിനീഗരും ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് നല്ല മിക്സ് ആക്കി എടുക്കുക. അതാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ.